നന്നായിട്ട് ധ്യാനിക്കണമെങ്കിൽ നന്നായിട്ട് പാചകം ചെയ്യാൻ അറിയണമെന്ന് പറയും. അപ്പോൾ പാചകവും ഇതും തമ്മിൽ എന്താ ബന്ധമെന്ന് നമ്മൾ പെട്ടെന്ന് വിചാരിച്ചു പോകാം. പക്ഷെ നമ്മുടെ ആ ഒരു റിതമുണ്ടല്ലോ, ഇപ്പോൾ ഓരോന്നിൽ ചേർക്കേണ്ട ആ ശ്രദ്ധ ഒക്കെ എത്രമാത്രം കൊടുക്കുന്നു അതനുസരിച്ച് മാത്രമേ നല്ലൊരു പാചകം, നല്ല കറി ഉണ്ടാവുള്ളൂ, അല്ലേ? അല്ലെങ്കിൽ ഉപ്പ് കൂടുതലായിരിക്കും, മുളക്, ഇതങ്ങനെ പല വഴിക്ക് പോകും. എന്ന് പറഞ്ഞ പോലെ നമുക്ക് ധ്യാനിക്കാൻ പറ്റണം. അപ്പോൾ അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ പോയിരുന്നു കഴിഞ്ഞാൽ അതിൻ്റെ കാര്യങ്ങൾ അത്രയും ഒരു ഇത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ കുട്ടികളിലേക്ക് അങ്ങനെ നമ്മൾ പറഞ്ഞു കൊടുത്താൽ
അപ്പോൾ ഈ നല്ല അധ്യാപകരുടെ കുറവാണ് ഈ അമ്പലങ്ങളിൽ നിന്ന് ദേവാലയങ്ങളിൽ നിന്ന് കുട്ടികൾ അകന്നു പോകാനുള്ള കാരണം.
പ്രധാനപ്പെട്ട കാരണം അതാണ്. കാരണം ഇന്ന് ഇരിക്കുന്ന ഏത് ദേവാലയത്തിലും കൃത്യമായിട്ട് മനുഷ്യനെ അല്ലെങ്കിൽ വ്യക്തിയെ പാകപ്പെടുത്തുന്ന കാര്യത്തിലേക്കല്ല അവരുടെ ശ്രദ്ധ. അവർക്ക് ഈ സ്ഥാപനം എങ്ങനെ നിലനിർത്തണമെന്നുള്ളതാണ് അവരുടെ ശ്രദ്ധ. അതിന് വേണ്ടി ആ അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ എല്ലാ കള്ളത്തരങ്ങൾക്കും കണ്ണടച്ചു പോകും. പക്ഷെ ശരിക്കും അതല്ല ഈ ക്ഷേത്രം കൊണ്ടും അല്ലെങ്കിൽ ഈ ദേവാലയങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിലൂടെ അവൻ ഉദാത്തമായൊരു തലത്തിലേക്ക് അവൻ അവൻ അവൻ്റെ ഉള്ളിലുള്ള ആ ചൈതന്യത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് എല്ലാവരോടും ഒരേപോലെ പെരുമാറാനും അങ്ങനെ കാണാനും. കാരണം എല്ലാ മതങ്ങളും പറയുന്നത് എല്ലാ സ്ഥലത്തും ഈശ്വരനുണ്ടെന്നാണ്, അല്ലേ? പക്ഷേ ഈ ചിലതിൽ മാത്രം ഈശ്വരനുണ്ട്, മറ്റേതിലില്ല എന്ന് പറയുന്നത് എങ്ങനെയാണ്? എന്ത് ന്യായമാണ്, അല്ലേ? ഈശ്വരൻ എല്ലാ സ്ഥലത്തും നിറഞ്ഞു നിൽക്കുന്നു എന്ന് എല്ലാ മതങ്ങളും പറയാണ്. സർവവ്യാപിയാണ് ഈശ്വരൻ. അങ്ങനെ ഇരിക്കുമ്പോൾ എല്ലാവരുടെയും ഹൃദയത്തിൽ ഇത് ഉണ്ടാവണ്ടേ? ഗീതയും അത് തന്നെ പറയുന്നത്, ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേ അർജുന തിഷ്ഠതി.
പറയൂ.
ഈ ഈശ്വരൻ എന്ന് പറയുന്ന ചൈതന്യം എന്ന് പറയുന്ന എല്ലാ ജീവജാലങ്ങളുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്നു എന്നുള്ളതാണ്. അപ്പോൾ
അപ്പൊ ഈ ക്ഷേത്രങ്ങളെ ആരാണ് ശരിക്കും നിയന്ത്രിക്കേണ്ടത്? ഒരു ബോർഡിന്റെ കീഴില് അല്ലല്ലോ.
അല്ല, ക്ഷേത്രങ്ങൾ നിയന്ത്രിക്കാനായിട്ട് നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, അർച്ചകൻ, അതായത് ആ അവിടുത്തെ പൂജ ചെയ്യുന്ന സാധകനാണ് അയാൾ. ഇന്നതൊരു ജോലിയായിട്ടാണ് കാണുന്നത്.
അതെ അതെ.
അപ്പോൾ അതാണ് ഈ മൂല്യങ്ങൾ നമുക്ക് എവിടേക്കോ നഷ്ടപ്പെട്ടു പോയി.
ടെസ്റ്റ് എഴുതി കയറുന്നവരാണ്.
ആ ആ ഇപ്പോൾ എത്രയോ, അപ്പോൾ അതിൻ്റെ കമ്മിറ്റിക്കാരെന്ന് പറയുന്നവർക്കും ഇതിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ല. അങ്ങനെ ഇതെല്ലാം മൊത്തം താളം തെറ്റിപ്പോയി. അതുകൊണ്ടാണ് ഈ ലോകത്തെ എവിടെ നോക്കുമ്പോഴും ദേവാലയങ്ങൾ ഭീകരമായിട്ടുള്ള അവസ്ഥയിലേക്ക് അത് മാറിയതിൻ്റെ കാരണം. അങ്ങനെ അതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്കും ഈ പ്രശ്നങ്ങളുണ്ടാവുകയാണ്. അവർക്ക് ഏറ്റവും കൂടുതൽ ഡിവിഷൻസ് അല്ലേ, അതൊക്കെ ഉണ്ടാകുന്നത് ഇവിടെ നിന്നാണ്.
ഉം.
ശരിക്കും പറഞ്ഞാൽ ഇവിടെയാണ് എല്ലാത്തിനെയും ഒരുമിപ്പിക്കേണ്ട സ്ഥലം.
ഒരുമിപ്പിക്കണ്ട.
ആ സ്ഥലങ്ങൾ അവിടെ നിന്ന് ഇന്ന് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളെല്ലാം എങ്ങനെ ഭിന്നിപ്പിക്കുക എന്നുള്ളതാണ്. വിദ്വേഷങ്ങൾ കൂട്ടുകയാണ്. അപ്പോൾ ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണ് ആയിരിക്കണം ഈ ഈ ദേവാലയങ്ങളാണ്. അപ്പോൾ ജാതി ഇല്ലാത്ത ജാതിയെക്കുറിച്ചാണ് ഇന്ന് ആളുകൾ പ്രചരിപ്പിക്കുന്നതും വോട്ട് പിടിക്കുന്നതും ജയിക്കുന്നതും.
ജാതി വ്യവസ്ഥ ഇന്നും നിലനിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതിന്റെ പേരിൽ ആൾക്കാർ ആക്രമിക്കപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ വിദ്വേഷമുണ്ട് എന്ന് വിശ്വസിക്കുന്നുണ്ടോ?
വിശ്വാസമല്ലല്ലോ, അത് ഫാക്റ്റാണ്.
ഇപ്പോഴും ഉണ്ട്. പക്ഷേ ന്യൂജൻസ് അല്ലെങ്കിൽ ജെൻസി പിള്ളേർ പറയുന്നത് ഇപ്പോൾ ജാതി മതം അങ്ങനെയുള്ള ചിന്തകളൊന്നും ഞങ്ങളുടെ ഇടയിലില്ല, വെറുതെ അത് പറഞ്ഞു പടർത്തി.
ഇല്ല, അങ്ങനെയല്ല. അത് അവരുടെ തെറ്റ് തെറ്റായ ധാരണയാണ്. ഇല്ല എന്ന് പറയുമ്പോൾ ഇപ്പോൾ അവരൊരു വിവാഹം നടക്കട്ടെ, അവരൊരു വിവാഹം ഇപ്പോൾ മാതാപിതാക്കൾ പറയുന്ന കേട്ടാണെങ്കിൽ തീർച്ചയായിട്ടും പ്രശ്നം ഉണ്ടാക്കും അവർ. ഏഹ് കാരണം ഇത് നമ്മൾ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്നൊരു കാര്യമാണ്. ഇപ്പോൾ നമ്മൾ ആശ്രമത്തിലും ക്ഷേത്രത്തിലൊക്കെ നിൽക്കുമ്പോൾ പല രീതിയിലുള്ള ആളുകൾ വരാറുണ്ട്. ഇന്നും ഇപ്പോൾ ഞാൻ ഇന്നലെ അരുവിപ്പുറത്ത് ഒരു വിവാഹത്തിന് വേണ്ടി ഇത് ചെയ്യുമ്പോൾ ഒരു കുട്ടി വേറെ സമുദായമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ സമ്മതിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ലവ് മാരേജ് അവർക്കത് വിഷയമല്ല, പക്ഷേ പാരൻസിന് വിഷയമാണ്. അപ്പോൾ ഇവർ സ്വന്തമായിട്ടുള്ള ഒരു ജോലിയോ വരുമാനമോ ഇല്ലാതിരിക്കുമ്പോൾ പാരൻസിനെ ഡിപ്പെൻഡ് ചെയ്യണം. അപ്പോൾ അവർക്ക് ഇത് ചെയ്യാൻ പറ്റില്ല. ഇനി ഇവർക്കുണ്ടാകുന്ന കുട്ടീനെ ഏത് ഇതിലാണ് ഉൾപ്പെടുത്തുന്നത്? ഈ ഗവൺമെൻറ് ജാതിയുടെയും മതത്തിൻ്റെയും കോളം പ്രിൻ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതെ.
ഇതിനകത്ത് എഴുതണം. ഇപ്പം ഞാൻ ശിവഗിരി ജനറൽ സെക്രട്ടറി ആയിരുന്നപ്പോൾ മുഖ്യമന്ത്രിക്ക് സ്വാഗതം പറഞ്ഞ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞു, ഈ ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞൊരു ഐഡിയ ആണ് ഗവൺമെൻറ്റിൻ്റെ ആ ജാതി കോളം ഇല്ലാതാക്കുക.
ഇല്ലാതാണോ?
ഏ അപ്പോൾ ഒരു ഒന്നോ രണ്ടോ തലമുറ കഴിയുമ്പോൾ ഇത് ആ ഇതങ്ങ് മാറും. അപ്പോൾ മുഖ്യമന്ത്രി അവസാനം മറുപടി പറഞ്ഞാൽ നോക്കട്ടെ എന്നാണ് പറഞ്ഞത്. എന്തുകൊണ്ടാ നടക്കില്ല അത്? കാരണം ഇവരെല്ലാവരും ഏത് പാർട്ടിക്കാരും വോട്ട് പിടിക്കുന്നത് ഈ ജാതിയുടെ പേരിലാണ്. ഒരു കാൻഡിഡേറ്റിനെ നിർത്തുന്നതും ആ രീതിയിലാണ്.